ഇരുപത്തിയഞ്ച് കോടി അടിക്കാൻ പോകുന്ന ആ ഭാഗ്യവാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കേരള ഭാഗ്യക്കുറി വകുപ്പിന്റെ മാറ്റിവെച്ച തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പും പൂജാ ബമ്പർ ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ പ്രകാശനവും നാളെ നടക്കും. തിരുവനന്തപുരം ഗാർഗി ഭവനിലെ നറുക്കെടുപ്പ് വേദിയിൽ ഉച്ചയ്ക്ക് ഒന്നിന് നടക്കുന്ന പ്രത്യേക ചടങ്ങിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പൂജാ ബമ്പർ ടിക്കറ്റിന്റെ പ്രകാശനവും ശേഷം തിരുവോണം ബമ്പർ നറുക്കെടുപ്പും നിർവഹിക്കും. ആന്റണി രാജു എം എൽ എ അധ്യക്ഷത വഹിക്കും. V K Prashanth M L A, ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് എന്നിവർ സന്നിഹിതരായിരിക്കും. കഴിഞ്ഞ ഇരുപത്തിയേഴിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് അപ്രതീക്ഷിതമായി ഉണ്ടായ കനത്ത മഴയിലും ജി എസ് ടി മാറ്റവുമായി ബന്ധപ്പെട്ടും ഏജന്റുമാരുടെ വിൽപ്പനക്കാരുടെയും അഭ്യർത്ഥന പരിഗണിച്ച് ഈ മാസം നാലിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ഈ വർഷം അച്ചടിച്ച് വിറ്റഴിച്ചത്. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. പതിനാല് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറെണ്ണമാണ് ഇവിടെ വിറ്റത്. രണ്ടാം സ്ഥാനം തൃശൂർ ജില്ലയ്ക്കാണ്. ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് ടിക്കറ്റുകളും മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരത്ത് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരം ടിക്കറ്റുകളും ഏജൻസികൾ വഴി വിൽപ്പന നടന്നു. ഒന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഓണം ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും മൂന്നാം സമ്മാനമായി അൻപത് ലക്ഷം രൂപ വീതം ഇരുപത് പേർക്കും നാലാം സമ്മാനമായി അഞ്ചു ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും നൽകുന്നു എന്നതാണ് തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ മറ്റൊരു സവിശേഷത. കൂടാതെ അയ്യായിരം മുതൽ അഞ്ഞൂറ് രൂപ വരെ സമ്മാനമായി നൽകുന്നു. അതീവ സുരക്ഷാ സംവിധാനമുള്ള ടിക്കറ്റുകളായതിനാൽ അവ കേടുപാടുകളില്ലാതെ സൂക്ഷിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഭാഗ്യശാലിയെ തെരഞ്ഞെടുത്താലും സമ്മാനത്തുക ലഭിക്കാൻ ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ആവശ്യമായ തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതണം. ബാങ്ക് അക്കൗണ്ട് രേഖകൾ, ആധാർ, പാൻ കാർഡ്, ലൈസൻസ് എന്നിവ മാത്രം മതിയാകും. അതിനുശേഷമുള്ള നടപടികൾ ബാങ്കുകൾ തന്നെ പൂർത്തിയാക്കി തരുന്നതാണ്.